ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിരിയാണി വെക്കണതാണ് കാണിക്കണത്. അത് ബീഫും ചിക്കനും. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ബീഫ് കഴിച്ചുകൂടാ, അലർജിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചിക്കനും മറ്റുള്ളവർക്ക് ബീഫും. ഒരു അര കിലോ വീതമേ ഉള്ളൂ രണ്ടും. അപ്പോൾ അര കിലോ ബീഫും അര കിലോ ചിക്കനും. അത് ചിക്കൻ എങ്ങനെയാണ് വെക്കണമെന്നുള്ളത് കാണിക്കാം. ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അര കിലോ ചിക്കനേ ഉള്ളൂ. അപ്പം ചിക്കൻ ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, തക്കാളി, ഇത് ഇതിനകം. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഉപ്പ് കുരുമുളക്. ഇത് ഇത് ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ചിക്കൻ മാറ്റി. ഇനി ബീഫ്. ബീഫിന് ആവശ്യമായിട്ടുള്ള സാധനം കൊച്ചുള്ളി, കാരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില. അപ്പം ചിക്കൻ ബീ ചിക്കനിക്കും കറിവേപ്പില ഇടണം. തക്കാളി. അതിനും ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. ആവശ്യത്തിനായുള്ള സവാളയാണ് ഈ അരിഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പം ചോറ്റിനും ചിക്കനിക്കും ബീഫിനും കൂടെ ചേർത്തുള്ള സവാളയാണ് ഇത് കൂടുതൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ജീരകശാല അരിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് ഒരു രണ്ട് മണിക്കൂർ കൊ കൊവുത്തിയിട്ട് ഊറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് കാണിക്കാം, അടുപ്പിൽ വയ്ക്കുമ്പോൾ കാണിക്കാം. അപ്പം ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈ കൊണ്ടുവച്ചിരിക്കണത്. അരി നല്ലപോലെ രണ്ട് മണിക്കൂർ കൊവുത്തി വെച്ചിരിക്കുകയാണ്, ഊറ്റി വെച്ചിരിക്കുകയാണ്. അതിനാവശ്യത്തിന് ഇന്ന് സവാള നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, കാരിമുളക് അരിഞ്ഞത്, തൊണ്ടമുളകിന് പോയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് തൊണ്ടമുളകില്ല. തക്കാളി ഇങ്ങനെ ചെറിയ പീസാക്കിയത്, ശകലം വെളുത്തുള്ളി, പുതിനയില, ചെമ്പയില, മല്ലിയില. പിന്നെ മസാലിൻ്റെ വയണയില, പട്ട, ഏലക്ക, ഗ്രാമ്പ്, ഇതെല്ലാം. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ എസൻസ്, ബിരിയാണി മസാല, ഇത് മാഗി ക്യൂബ് എന്ന് പറയും. ഇത് ഇതിവിടെ രണ്ട് അതിലിട്ട് കൊടുക്കണം വെള്ളത്തിൽ.
അപ്പം ഇത്രയേ ഉള്ളൂ ചോറ്റിന് ചേരുവകൾ. ഇത്രയും ചേർത്ത് വേണം നമുക്ക് ബിരിയാണി ചോറ് വയ്ക്കാൻ. ഇച്ചിരി മാസ ഇത് ദം ചെയ്യുമ്പോൾ അടുത്ത ഇത് കാണാം. ചോറ് റെഡിയാക്കുകയാണ്. ചോറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിൽ സവാള, ആവശ്യത്തിനുള്ള സവാള, പച്ചമുളക്, കാരറ്റ്, ഇഞ്ചി, ഏലക്ക, ഗ്രാമ്പ്, പട്ട, രണ്ടുമൂന്ന് കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് വഴറ്റി പിന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് അരി ഇട്ടാണ് വേവിക്കുന്നത്.
ഏലക്ക, ഗ്രാമ്പ്, രണ്ട്
അരി പാകമായി ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളത് ദം ചെയ്യണം. പാത്രത്തിൽ ശകലം വെണ്ണ എണ്ണ അടിയിൽ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ചോറ് ഒരു അടുക്ക് ചോറിടണം. ഇനി നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കറിയാണ്. ഇത് ബീഫാണ്. ഇനി ചോറ് എല്ലാ സ്ഥലത്തും നല്ല നിരത്തി ഇടണം. അടുത്ത തട്ടായിട്ട് വീണ്ടും നമ്മൾ മസാല ഇട്ട്. ഇനി അതിൻ്റെ പുറത്ത് വീണ്ടും നമ്മൾ ചോറിട്ട് കൊടുക്കണം. അര കിലോ ബീഫും അര കിലോ ബീഫിന് വേണ്ടി അര കിലോ അരിയുടെ ചോറുമാണ് നമ്മൾ ദം ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ഇത് ശരിക്കും ഇടണവർക്ക് ശരിക്കും ഇടാം, കുറച്ചിടണവർക്ക് കുറച്ചിടാം. ഇനി അതിലേക്ക് വറുത്ത് വെച്ച ഉള്ളി, ഉള്ളിയൊക്കെ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഉള്ളി നമ്മൾ വറുത്തിടുന്നത്. ഭംഗിക്ക് വേണ്ടി ഒത്തിരി കളർ ഒഴിക്കുന്നുണ്ട്. ചോറ് നമ്മൾ എടുക്കുമ്പോൾ നല്ല ഭംഗിക്ക് വേണ്ടി രണ്ട് ജാതി കളർ ഒഴിക്കുകയാണ്.
ഇനി നമുക്ക് ആവി ഇട്ടിട്ട് എടുത്തോണ്ട് വന്ന് ബിരിയാണി ദം ചെയ്യാനുള്ള പാത്രത്തിൽ നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ശകലം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചോറ് ഒരടുക്ക് ചോറ്, ചിക്കൻ നല്ല കുഴമ്പ് പരുവത്തിനാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇത് എണ്ണയിലൊന്ന് വാട്ടിയാണ് ഈ ചിക്കൻ നമ്മൾ എടുത്തിരിക്കുന്നത്, പൊടിഞ്ഞു പോകാതിരിക്കാൻ. വീണ്ടും ഇത് അര കിലോ ചിക്കന് അര കിലോ അരിയുടെ ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബിരിയാണി വെക്കാനൊന്നും ഒരു പാടുമില്ല കൊച്ചുമക്കളെ. എൻ്റെ കൊച്ചുമക്കൾക്ക് എളുപ്പത്തിലുണ്ടാക്കാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര പാടാണെന്ന് തോന്നുന്നു. ഒരു പാടുമില്ല. വീണ്ടും നമ്മൾ ചിക്കൻ മൂന്ന് നാല് പേരുള്ള വീട്ടിലത്തേക്ക് നമുക്ക് അര കിലോ അരിയുടെ ചോറും അര കിലോ ചിക്കൻ്റെയും ആവശ്യമുള്ളൂ. ഇഷ്ടമായ രണ്ട് നേരം നമുക്ക് കഴിക്കാം. ഉള്ളിപ്പരിപ്പും മുന്തിരി സവാള നല്ല മൂപ്പിച്ച് കോരിയതാണ്. അത് നമ്മൾ മൂപ്പിച്ചിടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതിലത്തെ കുറച്ച് കളർ. അപ്പം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവി ഏറ്റി കൊണ്ടുവരാം. അപ്പം നമ്മളെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ആവി ഏറ്റി കൊണ്ടുവന്ന് നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം, കഴിക്കാനായിട്ട് എടുക്കാം.
മതിയല്ലേ? സലാഡ് തക്കാളിക്കയും സവാളയും കൂടെ അരിഞ്ഞ് സലാഡ്, പപ്പട റൈസ്. അത് അപ്പം നമ്മളെ ചിക്കൻ ബിരിയാണി ആവിയേറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ആവിയാണ്. നമുക്ക് സലാഡ്, ഇത് ചിക്കൻ ബിരിയാണി, ഇത് ബീഫ് ബിരിയാണി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്. ടാറ്റാ.